മലയാളത്തിൽ നിന്നും അന്യഭാഷയിലേക്ക് പോയി വളരെ ചുരുക്കം ചില നടിമാർ മാത്രമേ തന്റേതായ സ്ഥാനം നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളൂ. അതിൽ പ്രധാനപ്പെട്ട ഒരു നടിയാണ് Keerthy suresh. തമിഴിൽ മാത്രം ഒതുങ്ങി നിന്നില്ല, ബോളിവുഡ് വരെ പോയി അവസാനം നാഷണൽ അവാർഡ് വരെ വാങ്ങിച്ച ഒരു വ്യക്തിയാണ് കീർത്തി. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള ഒരു നടി കൂടിയാണ് താരം. എന്നാൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലാവുന്ന ഒരു വാർത്തയാണ് താരം വിവാഹിതയാവാൻ പോകുന്നു എന്നുള്ളത്. മുപ്പത്തിരണ്ട് വയസ്സുകാരിയായ കീർത്തി ഉടനെ തന്നെ വിവാഹിതയാവും എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ നിറയുന്നത്. മുൻപും ഇതുപോലെ വാർത്തകൾ വന്നപ്പോഴൊക്കെ അച്ഛനായ സുരേഷ് കുമാർ ഇതിനെക്കുറിച്ച് പറഞ്ഞ രംഗത്ത് വന്നിരുന്നു. ആ വാർത്തകളൊക്കെ വ്യാജമായിരുന്നു എന്നാണ് അന്ന് സുരേഷ് കുമാർ പറഞ്ഞത്. എന്നാൽ ഇന്ന് തമിഴിലെ പ്രശസ്ത മാധ്യമങ്ങളടക്കമാണ് കീർത്തി സുരേഷിന്റെ വിവാഹ കാര്യങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. മാത്രമല്ല, കീർത്തിയുടെ വരൻ കുടുംബത്തിൽ നിന്നും തന്നെ എന്നാണ് റിപ്പോർട്ടുകൾ. മേനകയുടെയാണോ സുരേഷിന്റെ കുടുംബത്തിൽ നിന്നാണോ എന്നൊന്നും പറഞ്ഞിട്ടില്ലെങ്കിലും അടുത്ത ബന്ധുവാണ് വരൻ എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. മാത്രമല്ല, ഔദ്യോഗിക പ്രഖ്യാപനം ഉടനെ തന്നെ ഉണ്ടാകുമെന്നും സൂചനകളുണ്ട്. അത്യധികം ഗ്രാൻഡാക്കി തന്നെയായിരിക്കും വിവാഹവും. കാരണം മലയാളത്തിൽ മാത്രമല്ല, ഇന്ന് അന്യഭാഷയിൽ തിരക്കേറിയ നടി കൂടിയാണ് കീർത്തി. അതുകൊണ്ട് തന്നെ കേരളത്തിലും കേരളത്തിന് പുറത്തും വച്ചൊക്കെ വിവാഹ റിസപ്ഷനുകൾ നടത്താൻ സാധ്യതകളുണ്ട്. സമൂഹ മാധ്യമങ്ങൾ ഇപ്പോഴേ കീർത്തിക്ക് ആശംസ നേർന്നുകൊണ്ട് ഒരുപാട് ആരാധകരാണ് വരുന്നത്.